ക്രിക്കറ്റ് ആരാധകരെ ആവേശത്തിലാക്കിക്കൊണ്ട് സഞ്ജു സാംസണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ആദ്യ സെഞ്ചുറി. ബാറ്റിംഗ് ദുഷ്കരമായ സൗത്ത് ആഫ്രിക്കൻ പിച്ചിൽ ഇന്ത്യൻ ബാറ്റിംഗിന്റെ നെടുന്തൂണായി നിന്ന് അവസാന ഓവറുകൾ വരെ ബാറ്റ് ചെയ്ത സഞ്ജുവിൽ നിന്നും ആരാധകർ കാണാൻ ആഗ്രഹിച്ച പ്രകടനം ഇതുതന്നെയായിരുന്നു. എട്ട് വർഷം പൂർത്തിയാകുന്ന അന്താരാഷ്ട്ര കരിയറിൽ വലിയ വേദിയിൽ മികച്ച ഇന്നിങ്സുകൾ കളിച്ചിട്ടും സെഞ്ചുറി കൊണ്ട് ബാറ്റ്സ്മാനെ അളക്കുന്ന ആധുനിക ക്രിക്കറ്റിൽ ഇനി സഞ്ജുവിനെ വിമർശിക്കാൻ പുതിയ കണ്ടുപിടുത്തങ്ങൾ വിമർശകർക്ക് കണ്ടെത്തേണ്ടി വരും. ഒരുപക്ഷെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ അവസാന അവസരമായിരിക്കും ഇന്ന് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സഞ്ജുവിന് കിട്ടുന്നത് എന്ന് കരുതിയ പലരെയും ഞെട്ടിച്ചുകൊണ്ടും സന്തോഷിപ്പിച്ചുകൊണ്ടും ഈ വെല്ലുവിളിയെ ഇരു കൈകൾ കൊണ്ടും സ്വീകരിച്ച് കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് സഞ്ജു ഇന്ന് പുറത്തെടുത്തത്. ഇന്ത്യൻ ഇന്നിങ്സിന്റെ അഞ്ചാം ഓവർ അഞ്ചാം പന്തിൽ തന്റെ ഫേവറേറ്റ് പൊസിഷനായ ഫസ്റ്റ് ഡൗണായി സഞ്ജു ഇറങ്ങിയപ്പോൾ മുപ്പത്തിനാല് റൺസ് മാത്രമായിരുന്നു ഇന്ത്യൻ സ്കോർ ബോർഡിൽ. എട്ടാം ഓവറിൽ സായി സുദർശൻ കൂടി പുറത്താവുമ്പോൾ വെറും നാൽപ്പത്തൊമ്പത് റൺസ് മാത്രമേ ഇന്ത്യൻ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. തുടർന്ന് ക്യാപ്റ്റൻ രാഹുലിനൊപ്പവും പിന്നീട് തിലക് വർമ്മയ്ക്കൊപ്പവും ചേർന്ന് സുന്ദരമായ ഇന്നിങ്സിലൂടെ സഞ്ജു മുന്നേറുകയായിരുന്നു. അറുപത്താറ് പന്തിൽ നിന്നും അർദ്ധ സെഞ്ചുറി നേടിയ സഞ്ജു ഇന്ന് കടുത്ത ദൃഢനിശ്ചയത്തിൽ തന്നെയായിരുന്നു. ഇടയ്ക്ക് തിലക് വർമ്മയുടെ കൂട്ട് നഷ്ടമായെങ്കിലും നാൽപ്പത്തിനാലാം ഓവറിൽ അവസാന പന്തിൽ മഹാരാജിനെതിരെ സിംഗിൾ നേടിക്കൊണ്ട് അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ആദ്യ സെഞ്ചുറി നേടുമ്പോൾ ലോകത്തെമ്പാടുമുള്ള ആരാധകർ ആനന്ദ കണ്ണീർ വീഴ്ത്തി കാണും. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റിലെത്തിയ സഞ്ജുവിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രമാണ് ഏകദിന ക്രിക്കറ്റ് കളിക്കാൻ അവസരം കിട്ടിയത്. തുടർന്ന് ഏകദിനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും സെഞ്ചുറി മാത്രം അകന്നു നിന്നിരുന്നു. നാൽപ്പത്താറാം ഓവറിൽ വില്യംസിനെ സിക്സർ പായിക്കാനുള്ള ശ്രമത്തിനിടയിൽ സഞ്ജു ഔട്ടാവുമ്പോൾ നൂറ്റി പതിനാല് പന്തിൽ ആറ് ഫോറും മൂന്ന് സിക്സും സഹിതം നൂറ്റിയെട്ട് റൺസ് നേടിയിരുന്നു. മലയാളികളുടെ അഭിമാനമായ സഞ്ജുവിന് അഭിനന്ദനങ്ങൾ.